കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് ഷാനറ്റിന് ആദരാഞ്ജലികൾ. ബിജു പുളിക്കക്കണ്ടം എന്നൊരാളിട്ട പോസ്റ്റാണ്, ബാക്കി ഞാൻ വായിക്കാം. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുമളി അണക്കര വെച്ചുണ്ടായ ബൈക്കപകടത്തിലാണ് പതിനേഴ് വയസ്സുകാരനായ ഷാനറ്റ് മരണപ്പെട്ടത്. ആ സമയം ജോലിക്കായി കുവൈറ്റിലെത്തിയ ഷാനറ്റിന്റെ അമ്മ ജിനു ലൂയിസ് കുവൈറ്റിൽ ഗൗരവകരമായ ചില നടപടികൾ നിയമ നടപടികൾ നേരിട്ട് അവിടെ തടഞ്ഞു വെക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവരുടെ ആദ്യത്തെ സ്പോൺസറുടെ കടുത്ത ദ്രോഹ പ്രവൃത്തികളിൽ നിന്നും രക്ഷ തേടി ഓടി രക്ഷപ്പെട്ട ജിനുവിന് മൊബൈൽ ഫോൺ അടക്കം സകലതും നഷ്ടമായിരുന്നു. തുടർന്ന് കുവൈറ്റ് പോലീസ് ഇവരെ തടവിലാക്കി. ഇവരുമായി വീട്ടുകാർക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞതുമില്ല. ജിനുവിന്റെ വീട്ടുകാർ ഞാനുമായും എസ് ജിയുമായും, അതായത് സുരേഷ് ഗോപിയുമായും അടുത്ത ബന്ധമുള്ള അണക്കര സ്വദേശിയായ ശരത് എന്നയാൾ വഴി എന്നെ ബന്ധപ്പെടുകയായിരുന്നു. അപ്പോൾ തന്നെ തൃശ്ശൂരിലുണ്ടായിരുന്ന സുരേഷ് ഗോപിയെ ഞാൻ വിളിച്ചു കാര്യം പറഞ്ഞു. സുരേഷ് ചേട്ടൻ ഉടനെ കുവൈറ്റ് എംബസിയിൽ വിളിച്ച് സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞു. എങ്ങനെയും ഏത് വിധേനയും ജിനുവിനെ നാട്ടിലെത്തിക്കണമെന്ന് കർശന നിർദ്ദേശവും നൽകി. ഇക്കാര്യങ്ങളൊക്കെ കുവൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളി സംഘടനയുടെ രക്ഷാധികാരി വിനോദ് ചന്ദ്രന്റെ പൂർണ്ണ പിന്തുണയുമുണ്ടായിരുന്നു. പിറ്റേന്ന് ഒറ്റക്കൊമ്പൻ സിനിമയുടെ ഷൂട്ടിനായി പാലായിലെത്തിയ സുരേഷ് ചേട്ടൻ നമ്മുടെ വീട്ടിലായിരുന്നു തങ്ങിയത്. അവിടെ രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്താണ് എംബസിയിൽ നിന്നും പുതിയ അറിയിപ്പ് സന്ദേശം എസ് ജിക്ക് വരുന്നത്. ഭക്ഷണം പോലും കഴിക്കാതെ ഉടനെ ജിനുവിനെ ജിനുവിന്റെ അടുത്ത ബന്ധുവായ ഐപ്പിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് സന്ദേശം കൈമാറി. ആ സന്ദേശം ഇടുക്കി കളക്ടർക്കും അയച്ചു കൊടുത്തു. അപ്പോഴാണ് പുതിയൊരു പ്രശ്നം ഉടലെടുത്തത്. തിരിച്ചുവരവിനായുള്ള നടപടികൾക്കായി ജിനുവിനെ ഡീപോർട്ട് സെന്ററിൽ പ്രവേശിപ്പിച്ച് പ്രവേശിപ്പിച്ചിരുന്ന ക്യാമ്പിൽ കോവിഡ് രോഗം പലർക്കും സ്ഥിരീകരിച്ചു. തുടർന്ന് തിരിച്ചേൽക്കുന്ന നടപടികൾ വൈകുമെന്ന അറിയിപ്പ് വന്നു. വീണ്ടും സുരേഷ് ഗോപി കുവൈറ്റ് അധികാരികളെ ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയായിരുന്നു. ഇക്കാര്യങ്ങൾക്കെല്ലാം ഞാൻ സാക്ഷിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ജിനുവിന്റെ മടങ്ങിവരവിന് പലരും അവകാശവാദം ഉന്നയിക്കുന്നത് കണ്ടാണ് ഇത്രയും എഴുതിയത്. സുരേഷ് ഗോപി അറിഞ്ഞിരുന്നെങ്കിൽ ഇത് എഴുതിയിടാൻ ചേട്ടൻ എന്നെ അനുവദിക്കുമായിരുന്നില്ല. ഇന്ന് ചൊവ്വ ഇരുപത്തിനാല് ചൊവ്വ അണക്കര സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളി സെമിത്തേരിയിൽ നാല് പി എമ്മിനാണ് ഷാനിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇന്നലെ ഷാനിന്റെ അടുത്ത ബന്ധുക്കളും നാട്ടുകാരും അടക്കം പലരും സുരേഷ് ഗോപിക്ക് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിരുന്നു. അവർക്കെല്ലാം വേണ്ടി സുരേഷ് ഗോപിയോട് പ്രത്യേകം നന്ദി പറയുന്നു. ബിജു പുളിക്കക്കണ്ടം പാല, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, സുരേഷ് ഗോപി ശരിക്കും ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. കുറെ കൂടി ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ വെറും മനുഷ്യനല്ല, മുത്താണ് എന്ന് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപി പറയുന്ന വാക്കുകൾ വളച്ചൊടിച്ച് പകുതി മാത്രം പ്രചരിപ്പിക്കുക, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗങ്ങൾ മാത്രം എടുത്ത് വിവാദമാക്കുക, ചെറിയ നാക്കുപിഴകൾ പോലും വലിയ പരിഹാസമാക്കി വാർത്ത നൽകുക, കഴിയാവുന്നിടത്തൊക്കെ ചെന്ന് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് നെഗറ്റീവ് വാർത്തകൾ മാത്രം നൽകുക. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന നന്മകൾ, ജനസേവനങ്ങൾ, ഇടപെടലുകൾ, രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ ചെയ്യുന്ന ചേർത്ത് പിടിക്കലുകൾ, ഇവയൊന്നും നിഷ്പക്ഷതെന്ന് നടിക്കുന്ന ഇവിടുത്തെ മാ മാധ്യമങ്ങൾ, മാപ്രകൾ വാർത്തയാക്കില്ല, പ്രചരിപ്പിക്കില്ല. എന്നിട്ട് പ്രബുദ്ധ കേരളമെന്ന് സ്വയം വാഴ്ത്തിപ്പാടുകയും ചെയ്യും. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ട് ആരൊക്കെ മറച്ചു പിടിച്ചാലും സത്യം പുറത്തെത്തും. ആശ്രയം കൈവിട്ട് നിസ്സഹായരായ മനുഷ്യർക്ക് പ്രതീക്ഷയും തുണയും നൽകുക എന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ അവർക്ക് ദൈവമാണ്. കൂടുതൽ അധികാരങ്ങളുള്ള വലിയ പദവികളിൽ ആ മനുഷ്യർ എത്രയും വേഗം എത്തി പരമാവധി ആളുകൾക്ക് ജീവിത വെളിച്ചം നൽകട്ടെ. തൃശ്ശൂരിന്റെ മാത്രമല്ല, മലയാളികളെല്ലാം ആകെ ഭാഗ്യം തന്നെയാണ് സുരേഷ് ഗോപി. ഒന്നേ ഉള്ളൂ, ഒരൊറ്റ പീസ്, റയർ, നല്ല ഒന്നാം തരം മാണിക്യം.